നാട്ടുകാർ ശ്രദ്ധയ്ക്ക് തിരുനെല്ലി പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിയിപ്പ്. കർണാടകത്തിൽ നിന്നും റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ടിട്ടുള്ള ആന മണ്ണുണ്ടി കാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ഏത് സമയത്തും ഏത് ഭാഗത്തേക്കും നീങ്ങാൻ സാധ്യതയുള്ളതിനാൽ മുഴുവൻ ആളുകളും അനാവശ്യമായി പുറത്തിറങ്ങി നടക്കുകയോ വനത്തിൽ പ്രവേശിക്കുകയോ ചെയ്യരുത്. ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ആജ്ഞകൾ, നിർദ്ദേശങ്ങൾ എല്ലാവരും തന്നെ അംഗീകരിക്കണം.
പഞ്ചായത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പുകൾ കൂടിയാണ് ഇത്. ഇത്തരത്തിൽ ജനങ്ങൾ പുറത്തിറങ്ങരുത്, ജാഗ്രത പാലിക്കണം. ജനജീവിതം ഏതായാലും വല്ലാ ദുസ്സഹമായിരിക്കുകയാണ് വയനാട് Mananthavady പയ്യമ്പള്ളി എന്ന പ്രദേശത്ത്. നമുക്കറിയാം, നേരത്തെ തണ്ണീർ കൊമ്പനുമായി ബന്ധപ്പെട്ട എത്രയോ ദിവസങ്ങളിൽ വാർത്തകൾ സംഭവിച്ചിരുന്നു. ഇപ്പോൾ മറ്റൊരു കൊമ്പൻ, ഈ കൊമ്പൻ ഇത്തരത്തിൽ ഒരു കൊലപാതകം കൂടി നടത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സങ്കീർണത വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അത് സി സി എഫ് അടക്കം ഉള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഇടപെട്ട് ഡി എഫ് ഒമാർ അടങ്ങ അടക്കമുള്ള സംഘം കർണാടക വനം വകുപ്പുമായി കോർഡിനേറ്റ് ചെയ്താണ് ഇപ്പോൾ ഈ ദൗത്യം ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വെടിവെച്ച് മുത്തങ്ങയിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനം. ജിൻസ് ഈ വിഷയത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കും. ജിൻസ്, വലിയൊരു ദൗത്യത്തിലേക്ക് വീണ്ടും വനംവകുപ്പ് കടക്കുന്ന പശ്ചാത്തലമാണ്. ഏതായാലും വനംവകുപ്പിന് അത് ചെയ്തേ മതിയാവൂ. കാരണം ജനരോഷം അത്രത്തോളമുണ്ട്. വനം വകുപ്പിനെതിരെ പോലും ജനം തിരിഞ്ഞ പശ്ചാത്തലമൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ കൊമ്പനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ?
നിലവിൽ ഈ കാട്ടാന കർണാടക ഭാഗത്തേക്ക് നീങ്ങുകയാണ്. നഗർഹോള വന്യജീവി സങ്കേതത്തിലേക്ക് നീങ്ങുന്നതായാണ് നിലവിലെ വിവരം. രാവിലെ അജീഷ് കൊല്ലപ്പെട്ട സ്ഥലത്തായിരുന്നു ഈ ആനയുണ്ടായിരുന്നത്. അതിനുശേഷം ഈ മണ്ണുണ്ടി ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. പിന്നീടാണ് ഈ ഇവിടെ നിന്നും തൊട്ടടുത്തുള്ള വനമേഖലയിലേക്ക് ഈ ഇത് ഈ ആന നീങ്ങിയിട്ടുള്ളത്. എന്തായാലും റേഡിയോ കോളർ സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് ഇതിനെ തിരയുന്നത്. നിലവിൽ ആർ ആർ ടി സംഘം ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇവിടെ ക്യാമ്പ് ചെയ്താണ് നിലവിൽ ഈ നിരീക്ഷണം നടത്തുന്നത്. എന്തായാലും നിലവിൽ ഈ ഉൾവനത്തിലുള്ള ഈ കാട്ടാന നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എന്ന് റേഡിയോ സിഗ്നൽ ലഭിക്കുന്ന മുറയ്ക്ക് ഉറപ്പിക്കാൻ കഴിയും. എന്തായാലും നിലവിൽ മയക്കുവെടി വെക്കാനുള്ള അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. മുത്തങ്ങയിൽ നിന്നും കുങ്കിയാനകളെയും എത്തിച്ചിട്ടുണ്ട്. കോന്നി സുരേന്ദ്രൻ, അതുപോലെ തന്നെ ഭരതൻ, സൂര്യ, വിക്രം അടക്കമുള്ള കുങ്കിയാനകളെയാണ് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും അതിനുള്ള നടപടികളിലേക്കാണ് നിലവിൽ കടക്കുന്നത്. അതേസമയം തന്നെ ഈ ആർ ആർ ടി സംഘവും ഈ ആനയെ അകലം വിട്ട് നിരീക്ഷിച്ചു വരികയാണ്. എന്തായാലും ഈ കാട്ടാന ആക്രമണത്തിന് കാരണമായത് കർണാടക വനംവകുപ്പിന്റെ വീഴ്ചയാണെന്നാണ് നിലവിലെ ആരോപണം. ഈ ആനയുടെ സഞ്ചാരം സംബന്ധിച്ച വിവരം കൈമാറ്റത്തിന് കർണാടക വനംവകുപ്പിന് വീഴ്ച സംഭവിച്ചതായാണ് നിലവിൽ ഈ കേരള വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഈ ആരോപണങ്ങളൊക്കെ വരുമ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നലെ നമ്മൾ കണ്ടതായിരുന്നു. അജീഷിനെ കൊല്ലപ്പെട്ട കൊലപ്പെടുത്തിയ ഈ ആനയ്ക്ക് ആനയെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള ആവശ്യത്തിൽ തന്നെയായിരുന്നു ജനങ്ങൾ ഉണ്ടായിരുന്നത്. ഏറെ നേരം ആ പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ഈ ഈ കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങിയത്. എന്തായാലും ഈ ആനയെ ഇന്ന് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇതിനെ മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. അതേസമയം തന്നെ ഈ ആന കർണാടകയിലേക്ക് കടന്നാൽ മയക്കുവെടി വെക്കാൻ കഴിയില്ല. എന്തായാലും നിലവിൽ ഈ ആനയുടെ സഞ്ചാരപാത മനസ്സിലാക്കിയായിരിക്കും നിലവിൽ അടുത്ത നടപടി ഉണ്ടാവുക.
ആനയുടെ സഞ്ചാരപാത മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ് ആർ ആർ ടി സംഘമടക്കം. നേരത്തെ നമ്മളോട് പറഞ്ഞത് ഈ റേഡിയോ കോളർ സിഗ്നൽ കിട്ടുന്നതിലെ ഒരു കാലതാമസവും പ്രശ്നവും ഒക്കെയാണ്. അവിടെയാണ് ഒരു കോർഡിനേഷന്റെ ആവശ്യം. നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പറഞ്ഞതുപോലെ ഒരു കോർഡിനേഷൻ ഈ മേഖലയിൽ അത്യാവശ്യമാണ്. അങ്ങനെ സംഭവിക്കുന്നില്ല. കർണാടകയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും കർണാടകയിലെ ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ഒരു ജോയിന്റ് ഓപ്പറേഷന്റെ പശ്ചാത്തലം ഉണ്ട്. പക്ഷേ അത് സംഭവിക്കുന്നില്ല. അതാണ് ഈ വനം വകുപ്പിനെതിരെ ഇത്തരത്തിൽ വലിയ തോതിൽ ജനരോഷം ഉയരാനുള്ള ഒരു കാരണം എന്നുള്ളതാണ്. ഏതായാലും തണ്ണീർക്കൊമ്പന് ഒപ്പം എത്തിയ ആനയാണ് ഇത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. തണ്ണീർക്കൊമ്പനൊപ്പം എത്തിയിട്ടും ഇതിനൊപ്പം ഒരു കാട്ടാന കൂടി ഉണ്ട് എന്ന വിവരം ലഭിച്ചിട്ടും, അതായത് വനംവകുപ്പിന് കിട്ടിയിട്ടും അതിനെ അത്തരത്തിൽ കൈകാര്യം ചെയ്യാൻ, ഗൗരവത്തോടെ കൈകാര്യം ചെയ്യാൻ വനംവകുപ്പ് തയ്യാറായില്ല എന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ മാത്രമാണ് mission belur makhna എന്ന മിഷനിലേക്ക് കടക്കുന്ന പശ്ചാത്തലം, മക്ന എന്ന മിഷനിലേക്ക് കടക്കുന്ന ഒരു പശ്ചാത്തലം കൂടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉള്ളത്. അഞ്ച് ഡി എഫ് ഒമാർ ഇപ്പോൾ ദൗത്യത്തിന്റെ ഭാഗമാകുന്നു. നാല് വെറ്ററിനറി ഓഫീസർമാരും സംഘത്തിനൊപ്പമുണ്ട്. നാല് കുങ്കിയാനകൾ കൂടി ബാവലിയിലുണ്ട്. ബാവലിയിലെത്തി അവിടെ ഇതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ട്രാക്കിംഗ് സംഘം ഇപ്പോൾ കാട്ടിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. Belur Makhna മണ്ണുണ്ടി മേഖലയിൽ ആനയുണ്ട് എന്നുള്ള സൂചനകളുടെ പുറത്താണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. റേഡിയോ കോളർ സിഗ്നലുകൾ കഴിഞ്ഞ കുറേ നേരമായി ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട്. വനത്തിനുള്ളിലേക്ക്, ഉൾവനത്തിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട് വനവകുപ്പ്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ദൗത്യം ഏതായാലും ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് തന്നെ ഈ കൊമ്പനെ പിടികൂടി മയക്കുവെടി വെച്ച് പിടികൂടാനാകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്. മുത്തങ്കയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്താണ് കാട്ടിലേക്ക് കുങ്കിയാന ആക്കണം എന്നുള്ള ആവശ്യമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത്. കാരണം ഈ കാട്ടിലേക്ക് കടത്തിവിട്ടാൽ പോലും തിരിച്ച് നാട്ടിലേക്ക് ജനവാസ മേഖലയിലേക്ക് മറ്റും വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ജനങ്ങൾ ഇത്തരത്തിൽ സംസാരിക്കുന്നത്. അന്തർ സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി, വയനാട്ടിൽ രണ്ട് ആർ ആർ ടി എന്നിവ മന്ത്രിയുടെ വാഗ്ദാനമായി വീണ്ടും വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാര്യക്ഷമത നമ്മളിനിയും കാത്തിരുന്ന് കാണണം. ഏതായാലും വലിയ ദൗത്യത്തിലേക്ക് വനവകുപ്പ് വീണ്ടും കടക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് ഈ വാർത്തയിലേക്ക് തന്നെ തിരിച്ചു വരാം.
കൊല്ലം കൊന്നിക്കോട് വിളകുടിയിൽ കാണാതായ ദമ്പതിമാർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. വിളകുടി അവണീശ്വരം സ്വദേശി രാജി, ഭർത്താവ് വിജേഷ് എന്നിവരാണ് മരിച്ചത്. രാജി മിനി ബസ്സിന് മുന്നിൽ ചാടി മരിച്ച മണിക്കൂറുകൾക്കകമാണ് K S R T C കണ്ടക്ടറായ വിജേഷിനെ വിജനമായ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടത്.
പീഡന പരാതിയിൽ വൈദികനെതിരെ കേസ്. സി എസ് ഐ സഭ തിരുവനന്തപുരം എൽ എം എസ് ആസ്ഥാനത്ത് ബുക്ക് സ്റ്റാളിന്റെ ചുമതലയുള്ള ഫാദർ ജസ്റ്റിസ് കുമാറിനെയാണ് എതിരെയാണ് കേസ്. ജീവനക്കാരുടെ പരാതിയിലാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. കൊടുങ്ങല്ലൂർ മതിലകത്ത് വീടാക്രമിച്ച യുവാവിനെ തലക്കടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. കോതമ്പറമ്പ് സ്വദേശി സിജീഷിനെ ആക്രമിച്ച കേസിലാണ് പ്രതി വിഷ്ണുപ്രസാദ് അറസ്റ്റിലായത്. അയൽ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയത് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്ക് ഉയർത്തി. എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണ് പലിശ നിരക്ക്. മൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പലിശ നിരക്കാണിത്. Doctor B R Ambedkar International Foundation ഏർപ്പെടുത്തിയ ബാബാ സാഹിബ് സംസ്ഥാന അവാർഡുകൾ Bengal governor C V Ananda Bose സമ്മാനിച്ചു. ആതുര സേവന രംഗത്തെ പ്രവർത്തനത്തിന് വ്യവസായി ഷിജു മാത്യു പുരസ്കാരത്തിന് അർഹനായി. മാനന്തവാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അജീഷിന്റെ മരണം ഞെട്ടിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി എം പി. സംസ്ഥാന സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ധനസഹായം നൽകണമെന്നും രാഹുൽ. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് സമർപ്പിച്ച ഹർജി കർണാടക ഹൈക്കോടതി നാളെ പരിഗണിക്കും. ജസ്റ്റിസ് നാഗ പ്രസന്നയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. കഴിഞ്ഞ ദിവസമാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് തുടക്കമിട്ട ഇന്ന് സി പി എം സംസ്ഥാന സമിതി യോഗം. ത്രികോണ പോരാട്ടം നടക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ നേരത്തെ മത്സരത്തിനൊരുങ്ങുകയാണ് ലക്ഷ്യം. ആലപ്പുഴ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി ആരിഫ് തന്നെയാകും സി പി എമ്മിനായി ജനവിധി തേടുക. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നിയുടെ കണ്ണൂർ ജില്ലയിലെ പര്യടനം ഇന്ന് അവസാനിക്കും. രാവിലെ ജനകീയ ചർച്ചാ സദസ്സോടുകൂടിയാണ് ഇന്നത്തെ പരിപാടികൾ തുടങ്ങുക. പയ്യാമ്പലത്ത് രാവിലെ ഒൻപത് മുപ്പതിനാണ് ചർച്ചാ സദസ്സ്. നിതീഷ് കുമാർ നാളെ വിശ്വാസ വോട്ട് തേടും. എം എൽ എമാരെ വിലക്കെടുക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടെയാണ് വിശ്വാസ വോട്ടെടുപ്പ്. B J P M L എമാരെ ഗയയിലേക്ക് മാറ്റിയപ്പോൾ ആർ ജെ ഡിയുടെ സഖ്യകക്ഷിയായ കോൺഗ്രസ് എം എൽ എമാർ ഹൈദരാബാദിലാണുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. J D U B J P സഖ്യത്തിന് നൂറ്റി ഇരുപത്തിയെട്ട് എം എൽ എമാരുടെ പിന്തുണയുണ്ട്. കുന്നംകുളം ചീരംകുളം പൂരത്തിനിടെ സംഘർഷം. കുന്നംകുളം ചീരംകുളം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന വേല മഹോത്സവത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. അമ്പലത്തിന് സമീപം വൈകിട്ടോടെ പൂരം കൊട്ടിക്കയറുന്നതിനിടെയായിരുന്നു ഏറ്റുമുട്ടൽ.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പി എം വിശ്വകർമ്മ പദ്ധതിയിൽ സംസ്ഥാനത്ത് കൂടുതൽ പേരെ സംരംഭകരാക്കാൻ നടപടികൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി വയനാട് ജില്ലയിൽ പ്രത്യേക ക്യാമ്പയിന് തുടക്കം. എല്ലാ ജില്ലകളിലും എം എസ് എം ഇ പരിശീലന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിനുകൾ ആരംഭിച്ചു. വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന് മലപ്പുറത്ത് തുടക്കം. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിലാണ് ചർച്ച. ന്യൂഡൽഹിയിലെ ജാമിയ സനാബിൽ ഡയറക്ടർ ഷൈഖ് മുഹമ്മദ് റഹ്മാനി ഉദ്ഘാടനം ചെയ്തു. പി എ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരുന്നു. പാലക്കാട് മണ്ണേക്കാട് എ യു പി സ്കൂളിൽ
Belur Makhna, operation Belur Makhna ആരംഭിച്ചു എന്നുള്ളതാണ്. വനവകുപ്പിന്റെ മുമ്പിൽ നിരവധി പ്രതിസന്ധികളുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ട്രാക്കിംഗ് ടീം എത്തി, ഉന്നത ഉദ്യോഗസ്ഥർ Mananthavady യിൽ ഉണ്ട്. നാല് ഡി എഫ് ഒമാരുടെ സാന്നിധ്യം, അഞ്ച് ഡി എഫ് ഒമാരുടെ സാന്നിധ്യമുണ്ട്. നാല് വെറ്റിനറി ഓഫീസർമാർ സംഘത്തിനൊപ്പം ഉണ്ട്. നാല് കുങ്കിയാനകളുടെ സാന്നിധ്യമുണ്ട്. Belur Makhna മണ്ണുണ്ടി വനമേഖല, മണ്ണുണ്ടി വനമേഖലയുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതനുസരിച്ചുള്ള നീക്കങ്ങൾ വനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് പോകുന്നുമുണ്ട്. ജിൻസ് വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തുടരുന്നുണ്ട്. ജിൻസ്, എന്താണ് ഏറ്റവും പുതിയ വിവരം? വലിയ സംഘം വനവകുപ്പിന്റെ ഉണ്ട് അവിടെ. ജനങ്ങളുടെ ഒരു ആശങ്ക പരിഹരിക്കാനുള്ള എന്ത് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്?
രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകളെല്ലാം തന്നെ കടുത്ത പ്രതിഷേധത്തിലാണ്. ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഈ ആനയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പിടികൂടണമെന്നുള്ള ആവശ്യത്തിൽ തന്നെയാണുള്ളത്. ഇന്നലെ മുതലേ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിനെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള ആവശ്യമായിരുന്നു ഉന്നയിച്ചത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ അധികൃതർ തയ്യാറാവണം, വാഗ്ദാനങ്ങൾ മാത്രം നൽകിയാൽ പോരാ, ഇത് പാലിക്കണം എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നലെ അജീഷിന്റെ മൃതദേഹവുമായി മണിക്കൂറുകളോളം റോട്ടിലിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ആയിരുന്നു ഏറെ അന്വയിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ സമരം അവസാനിപ്പിച്ചത്. എന്തായാലും നിലവിൽ ഈ പയ്യമ്പള്ളി പ്രദേശത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന എന്തായാലും കർണാടക അതിർത്തി മേഖലയോട് നീങ്ങുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ബേഗൂർ ഫോറസ്റ്റ് റേഞ്ച് പരിധിയിലുള്ള ഈ ആന നാഗർകോള ദേശീയ ഉദ്യാനത്തിലേക്ക് നീങ്ങുന്നതായാണ് നിലവിലെ വിവരമുള്ളത്. എന്തായാലും ഇവിടെ ആർ ആർ ടി സംഘം ഉൾപ്പെടെയുള്ളവർ നിരീക്ഷിച്ചു വരികയാണ്. ഈ കാട്ടിക്കുളം മേഖലയിൽ നിന്നും ഈ നാഗർകോള വനമേഖലയിലെ ഈ ബാവലിയിലെത്താൻ ഏഴ് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതി. അതേസമയം തന്നെ ഈ ആന കേരള വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. എന്തായാലും ഈ ആന കർണാടകയിൽ എത്തിയാൽ ഈ മയക്കുവെടി വെക്കില്ല എന്നാണ് നിലവിൽ കർണാടക വനം വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഈ നാഗർഹോള ടൈഗർ റിസർവിലേക്ക് ആന സ്വമേധയാ എത്തുകയാണെങ്കിൽ അത് നല്ല കാര്യമാണെന്നാണ് Karnataka P C C F പറയുകയുണ്ടായത്. എന്തായാലും നിലവിൽ അതേസമയം തന്നെ ഇത് കേരളത്തിലെ ജനവാസ മേഖലയിൽ ഇറങ്ങുകയാണെങ്കിൽ അതിനെ മയക്കുവെടി വെക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കാരണം മുത്തങ്ങയിൽ നിന്നും കുങ്കിയാനകളെ എത്തിച്ചിട്ടുണ്ട്. നാല് ആനകളെയാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. കോന്നി സുരേന്ദ്രൻ, അതുപോലെ തന്നെ സൂര്യ വിക്രം, ഭരതൻ എന്നീ ആനകളെയാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാ ദൗത്യ സംഘത്തോടൊപ്പം എല്ലാവരും സജ്ജമാണ്. ഇതിനെ മയക്കുവെടി വെക്കാനുള്ള നീക്കങ്ങളെല്ലാം തന്നെ നിലവിൽ നടത്തി വരികയാണ്. എന്തായാലും ഈ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചു, ഈ ജനങ്ങളെ കൃത്യമായി അറിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. ഈ ഈ ആന ഇറങ്ങിയത് മുതൽ ആളുകളെ അറിയിക്കാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനെതിരെയാണ് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഈ കാട്ടാന ആക്രമണത്തിൽ കാരണമായത് കർണാടക വനംവകുപ്പിന്റെ വീഴ്ചയാണെന്നാണ് ഇവിടുത്തെ കേരളത്തിലെ വനംവകുപ്പിന്റെ ആരോപണം. ഈ ആനയുടെ സഞ്ചാരം സംബന്ധിച്ച വിവരങ്ങൾ കൈമാറ്റത്തിൽ കർണാടക വനംവകുപ്പ് വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ വനംവകുപ്പ് പറയുന്നത്. ഈ റേഡിയോ കോളർ വിവരങ്ങൾ കേരളം ആവശ്യപ്പെട്ടിട്ടും നൽകാൻ തയ്യാറായിട്ടില്ല. ഈ ആനയുടെ സഞ്ചാരപാത സംബന്ധിച്ച് ഫ്രീക്വൻസി കർണാടകയോട് ആവശ്യപ്പെട്ടിരുന്നു, ഇതിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു, പക്ഷേ നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ അജീഷ് കൊല്ലപ്പെട്ട വിവരം ഈ കർണാടകയ്ക്ക് കൈമാറിയതിന് ശേഷമാണ് ഈ ഫ്രീക്വൻസി നൽകിയതെന്നും പറയുന്നുണ്ട്. ഈ കോയമ്പത്തൂരിൽ നിന്നും ഈ റിസീവർ റിസീവർ എത്തിച്ചാണ് ഈ ആനയെ നിരീക്ഷിക്കാൻ സൗകര്യമൊരുക്കിയത്. എന്തായാലും ഈ തണ്ണീർ കൊമ്പനോടൊപ്പമാണ് ഇത്തരത്തിൽ ഈ മോഴയാനയും ഇവിടെ എത്തിയിരുന്നത്. കഴിഞ്ഞ ആഴ്ച ഉത്തരമേഖല സി സി എഫ് തന്നെ വ്യക്തമാക്കിയിരുന്നു, കേരളത്തിലേക്ക് വീണ്ടും മറ്റൊരു റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു മോഴയാന കൂടി എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ എന്തായാലും ഈ ഈ ആനയെ കൃത്യമായി നിരീക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വനം വകുപ്പിന്റെ വീഴ്ചയായി കണക്കാക്കുന്നത്. അതേസമയം തന്നെ ഈ ആനയെ തുടരെ നോക്കുന്നുണ്ടായിരുന്നു എന്നാണ് വനംവകുപ്പ് പറയുന്നുണ്ടായിരുന്നത്. ഇന്നലെ എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്, വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ജില്ലാ കളക്ടറെയും ജില്ലാ പോലീസ് മേധാവിയും തടഞ്ഞുവെങ്കിലും ആളുകളെല്ലാം തന്നെ സംയമനം പാലിച്ചുകൊണ്ടായിരുന്നു ജനങ്ങൾ. അത്രമേൽ സംഭവം ഉണ്ടായിട്ട് പോലും ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഒന്നും ഉണ്ടായില്ല. വലിയ വൈകാരികത്തോടെയായിരുന്നു ഇന്നലെ മുദ്രാവാക്യങ്ങൾ.
തീർച്ചയായും അത് ആ വൈകാരികത അതവിടെ പ്രകടമായിരുന്നു ഇന്നലെ മുഴുവൻ. നമുക്കറിയാം, വലിയ ആശങ്കയിൽ വയനാട് മേഖലയിലെ ജനങ്ങളുണ്ട്. കാരണം തുടർച്ചയായി ആനകളുടെ ഒരു സാന്നിധ്യം ഈ മേഖലയിൽ സംഭവിക്കുന്നത് അവരെ ചില്ലറയല്ല ആശങ്കപ്പെടുത്തുന്നത്. സാധാരണ ജീവിതം മനുഷ്യന് നയിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ അദ്ദേഹം ടെലിഫോൺ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ, ഈ ആനകളുടെ ശല്യം, വന്യജീവികൾ സമീപകാലത്തായി നിരവധിയാണ് കാട്ടിൽ കാട്ടിൽ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു പശ്ചാത്തലം ഒരുങ്ങി വരുന്നത്. ഇവിടെ ഒരു മരണം കൂടി സംഭവിച്ച സാഹചര്യത്തിൽ ഇത് പരസ്പരം കുറ്റപ്പെടുത്തലുകൾക്കപ്പുറം ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം വേണം. അതെന്താണ് എന്നുള്ളതാണ് ഒരു പ്രശ്നം. അത് ഏത് തരത്തിൽ സംഭവിക്കുമെന്നുള്ളതാണ് ഒരു പ്രശ്നം. എന്താണ് ഈ ഘട്ടത്തിൽ സർക്കാരും വനം വകുപ്പും മറ്റും ചെയ്യേണ്ടത്? അവർക്കും ഈ കാര്യത്തിൽ ഒരു അവ്യക്തതയും ആശയക്കുഴപ്പവും ഒക്കെ ഉണ്ടോ?